ഹായ്. ഇത് റേറ്റിന് കൊടുക്കുന്നില്ല കേട്ടോ, പ്രൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹായ് ജുക്കുട്ടാ, അനിയന്മാരെയൊക്കെ മറന്നിട്ടില്ല, നീയാണ് എന്നെ മറന്നു വെക്കണത്. മണിക്കുട്ടി എവിടെ? മണിക്കുട്ടി അപ്പുറത്തുണ്ട്, അവള് റെസ്റ്റ് എടുക്കുകയാണ്. അവളുടെ വീട് ഞാൻ പിന്നെ ഇടാട്ടോ. സുജ ശ്രീജിത്ത് ഹായ് സുമി എന്ന് പറഞ്ഞിട്ടുണ്ട്. സുഖാണ്, അങ്ങനെ പോണു, വർക്കിനൊക്കെ പോകുന്നു. ഇന്ന് വർക്ക് ഉണ്ടായില്ല. അപ്പൊ വൈകിട്ടായത്തേക്ക് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര ചീവിടിന്റെ ശല്യം, അത് കാരണം തന്നെ ഇട്ടില്ല. അപ്പോൾ ഒരു ലൈവ് വരാന്ന് വിചാരിച്ചു. Hi Niranjana, hi Niranjana. Diu Diana hi പറഞ്ഞിട്ടുണ്ട്. സുഖാണ്. ഹായ് ഇത്താന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ സിദാൻ, സിദാൻ എന്നാണോ? ക്യൂട്ട് കുഞ്ഞാവാസ്. നിങ്ങൾക്ക് ആരെ കൂടുതൽ ഇഷ്ടമായത്? നമ്മുടെ മാക്കിരികളിൽ മൂന്ന് പേരുണ്ട്. ഇവനെ നേരെ ഉറക്കമാണ് കേട്ടോ, ഈ ചെറുക്കനെ നേരെ ഉറക്കമാണ്. കുറുമ്പി പെണ്ണാണ്. ഇത് പിന്നെ രണ്ടിന്റെ ഇടയിൽ പറഞ്ഞ ടൈപ്പ് സാധനമാണ്. ഇത് ഭയങ്കര കുരുത്തക്കേടാണ്.
കണ്ണോക്കി ഉണ്ടോ കണ്ണോക്കി. രജനി സാജൻ ഹായ് സുമിക്കുട്ടി. കുട്ടന്മാരെ നല്ലവണ്ണം ഒന്ന് കാണിക്കൂ. ഇത് ലൈവ് ആയത് കാരണമാണ് ക്ലാരിറ്റി കുറവട്ടാ. കുഞ്ഞുമക്കളെ മണിക്കുട്ടിയെയും കുഞ്ഞുങ്ങളെയും കാണിക്കാമോ? അവര് വേറെ സ്ഥലത്താണ് ട്ടാ. കാരണം മണിക്കുട്ടിയാണെങ്കിൽ ഇവിടെ മിയോക്കുട്ടി പ്രസവിച്ചെടുക്കണ കാരണം തന്നെ ഇവിടെ ഇല്ല. നാട് വിട്ടു പോവാൻ തീരുമാനിച്ചിരുന്നാണ് ഞാൻ ഒരു കണക്കിന് കൊണ്ടുപോയിട്ട് നമ്മുടെ അടക്കളയിൽ സ്ലാബിന്റെ അടിയിൽ കൊണ്ടുപോയി കിടത്തിയേക്കാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, പിന്നെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് എല്ലാം ഇഷ്ടമായി. Okay okay. ബ്ലാക്കിനെയാണ് ഒരാൾക്ക് ഇഷ്ടമായത്, ഒരാൾക്ക് എല്ലാം ഇഷ്ടമായി എന്ന് പറഞ്ഞു. ശ്രീജിത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്. ശ്രീജിത്ത് എസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷേഹ നസ്ദിയ ഹായ് സുമി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണോ എല്ലാവരും? അയ്യോ മിയക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ. ആരാണ് എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പിള്ളേരെ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞ് ചോദിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ മിയക്കുട്ടി. ബ്ലാക്കിയാണ് കുറേ പേർക്ക് ഇഷ്ടമായത്. എൻ്റെ ഹസ്ബൻഡിനും ബ്ലാക്കിയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഹസ്ബൻഡിന് ബ്ലാക്കിനെ. എനിക്ക് കുഞ്ഞുമിയോനാണ് ഇഷ്ടം. എനിക്ക് എന്താണെന്ന് അറിയില്ല, കുഞ്ഞുമിയോടെ ആ ഒരു ക്യൂട്ട്നെസ്സും പിന്നെ കുഞ്ഞു കുഞ്ഞു വികൃതിയൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
എനിക്കും അതെ.
ഭയങ്കര വികൃതി കുട്ടിയാണ് കുഞ്ഞുമിയോ.
ഈ മിയോ വിചാരിച്ചത് മിയോനാ പറയാഞ്ഞതെന്ന്.
ഉം
ദേ പൊത്തി വെച്ചേക്കണ.
അതിന്റെ മണ്ടയ്ക്ക് കയറി കിടന്ന് സ്ഥിരമുള്ള പരിപാടിയാണ്. നമ്മുടെ മിയോക്കുട്ടിക്ക് ഭയങ്കര പ്രോഗ്രസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ എന്ന് പറയുമ്പോഴത്തേക്കും കുഞ്ഞിനെ മര്യാദക്കൊന്നും നോക്കത്തൊന്നുമില്ലായിരുന്നു. എപ്പോ നോക്കിയാലും കറങ്ങിയടിച്ച് നടക്കണ വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ മിയോക്കുട്ടിയാണെങ്കിൽ കുഞ്ഞുങ്ങളെ നല്ല പക്കയിട്ട് നോക്കും.
ഞാൻ എപ്പുറത്ത് കുർത്തക്കേട്.
ഉം ഇവിടെ പറഞ്ഞ എന്റെ കൈ കണ്ടിട്ട് കിടന്ന് കാണിക്കണ നോക്കി. പിടിയടാ പിടിയടാ മാക്കാനെ, പിടിക്ക് പിടിക്ക് പിടിക്ക്.
ദേ അപ്പുറത്ത്
അയ്യോ ആദ്യത്തെ ബ്ലാക്കില്ല അല്ല, ആദ്യത്തെ കൺമണി ഇതാണ്. ഇതാണ് മെയില്. ഇവനെ നേരം ഉറക്കണ ഉറക്കഭ്രാന്തനാണിത്. ഇത് കണ്ട, ഇവൻ ഭയങ്കര ഉറക്കഭ്രാന്തനാണ്, ഫുൾ ടൈം ഉറക്കണ അവന്. ഇത് മെയില്, ഇത് രണ്ട് ഫീമെയില്. അമ്മേനെ കിട്ടിയ പാടത്താണ് ഒരാൾ പാൽ കുടിക്കാൻ കയറി കേട്ടോ. അതൊന്നില്ലേ കുരുത്തക്കേട് അല്ലെങ്കിൽ പാലുകുടി. ഉറങ്ങലൊക്കെ കുറവാണ് ഈ സാധനം. എൻ്റെ വീട്ടിൽ മൂന്ന് ബ്ലാക്ക് ഉണ്ട്, മണിക്കുട്ടിയെ പോലെ ഒരെണ്ണം ഉണ്ട്, പിന്നെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആഹാ. Shiji Majeed, Pradeena Nixon hi Sumi, all kittens are super, <laughs> thanks.
ദേ മിരുന്ന് മീരുന്ന് കുളിക്കണം.
അതിൻ സി എം മണിക്കുട്ടി കാണിക്കുമെന്നാണോ ഉദ്ദേശിച്ചത്? മണിക്കുട്ടിക്കാണോ കുട്ടികളുണ്ടായത്? അതെ കേട്ടോ, മണിക്കുട്ടിക്കാണ്. അതൊരു വലിയ സ്റ്റോറി, ഞാനൊരു ലോങ് വീഡിയോ റെഡി ആക്കുന്നുണ്ട്, നാളെ മിക്കവാറും ഇടുക കേട്ടോ.
ഉമ്മേ, പപ്പയ്ക്ക് മൂന്ന് പിള്ളേരായിരിക്കോ?
എലിസബത്ത് ജോ ജോസഫ്
ഉമ്മ, ഇവിടെ ഒരു പാറ്റേൺ ഉണ്ട് ഉമ്മേ.
എന്നാ ഉറക്കം അവന്റെ ആ ഉറക്കം അവന്റെ ഡാഡിയുടെ മെയിൻ അല്ല. അതെ, നമ്മുടെ ബബ്ലൂട്ട ഉറക്കഭ്രാന്തനാണ്, അതിൻ്റെ അല്ലേ ബാക്കി. എന്നാ ഷെഹ നസ്ദിയ മിയോനെ എന്താ പറഞ്ഞ ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ദിയ ദിയാന ആദ്യത്തെ ബ്ലാക്ക് കുഞ്ഞുങ്ങളെ അല്ലല്ല, അത് ആദ്യം വന്നത് ഈ ഈ ബ്ലാക്ക് ആണ്. രണ്ടാമത് വന്നത് ഈ മാക്കിരിയാണ്. മൂന്നാമത് വന്നതാണ് ഈ പോക്കിരി. ഗോസ്റ്റ് റൈഡർ ഹായ് താത്ത. ഇതെന്താണ് ഗോസ്റ്റ് റൈഡർ? പേരൊന്നുമില്ലേ? പേരൊക്കെ പറയാന്നേ. കിറ്റൻസിന് പേരിട്ടോ? പേരിട്ടിട്ടില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിയോനെ തന്ന വിദ്യ ചേച്ചിയില്ലേ, വിദ്യ ചേച്ചി ചോദിച്ചിട്ടുണ്ട് കിറ്റൻസിന് ബുക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ അവരുടെ ഒരു ഇഷ്ടം കൂടി ചോദിച്ചിട്ട് ഇടാന്ന് ഓർത്താണ്. എന്തായാലും ഒരാളെ നമ്മളിവിടെ നിർത്തും. അതിൽ ഫീമെയിൽ ഏതെങ്കിലും ഒരെണ്ണത്തെ നമ്മളിവിടെ നിർത്തും. മെയിലെ നിർത്തള്ള, കാരണം ബബ്ലുവും ബണ്ണിയും ഭയങ്കര സീനാക്കിയാണ്.
കണ്ട കടിച്ചു പറിക്കും.
മെയിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. മിയക്കുട്ടിയുടെയും മക്കളുടെയും വീഡിയോ എന്നും കാണാൻ ആഗ്രഹിക്കുന്നു. എനിക്കും എന്നും ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്കാണെങ്കിൽ ടൈം കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ കണ്ടേക്കണ മാർഗമാണ്. ചാനലും ഒരുപാട് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ലൈവായിട്ട് ഇടുകയാണെങ്കിൽ കുഞ്ഞുമക്കളെ കാണുന്നവർക്ക് കാണുകയും ചെയ്യാം. ഈ പറഞ്ഞോണം ചാനലിങ്ങനെ ചിതലരിച്ച് കിടക്കില്ല. ഇതാണെങ്കിൽ ചിതലരിച്ച് ശേ ചിതലരിച്ച് കിടക്കുകയാണ്. ഇനി എങ്ങനെയും പണ്ടത്തെ പോലെ കൊണ്ടുവരണം. ഇത്താൻ്റെ മക്കൾ എവിടെ? സിയക്കുട്ടി ദേ ഇവിടെ ഉണ്ട് കേട്ടോ. സിയക്കുട്ടി പൂച്ചക്കുട്ടന്മാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല കേട്ടോ. സിയക്കുട്ടിക്ക് പൂച്ചക്കുട്ടന്മാരെന്ന് വെച്ച ജീവനാണ്. ഐഷക്കുട്ടി അപ്പുറത്ത് ഫോൺ കാണേണ്. മണിക്കുട്ടി ഇപ്പോൾ ഒന്ന് കാണിക്കാമോ? മണിക്കുട്ടീനെ കാണിക്കാൻ ഒരു ഇച്ചിരി ടാസ്ക്കാണ്. അവളവിടെ കിടക്കുകയാണ്.
നോക്കണം.
ഇന്നലെ രാത്രിയാണ് ഡെലിവറി. ലൈവ് മതി സുമി. ഓക്കെ ഓക്കെ, എനിക്ക് ടൈം കിട്ടും. എനിക്ക് തോന്നണം ഞാൻ ഒരു അഞ്ച് മണി കഴിയുമ്പോഴാണ് ജോലി കഴിഞ്ഞ് വരുന്നത്. അതിന് ശേഷം എപ്പോഴെങ്കിലും ലൈവ് ഇടാം. അപ്പം നിങ്ങളുടെ ഒരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിനനുസരിച്ച് നമുക്ക് ലൈവ് ഇടാം. എല്ലാവർക്കും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടാം. ഹായ് പറഞ്ഞിട്ടുണ്ട് ഷഹന ഷൈജു ഹായ് പറഞ്ഞിട്ടുണ്ട്. അക്ഷര മണിക്കുട്ടി എവിടെ? മണിക്കുട്ടി അപ്പുറത്താണ് കേട്ടോ.
ആ കിടക്കണേ അമ്മേനെ കുറച്ച് കഴിഞ്ഞാ പാല് കൊടുക്കണേ.
അവള് കിടക്കുകയാണ്, ഒന്ന് ടയേർഡാണ്. ഞാൻ നാളെ അവളുടെ ലൈവ് ഇടാട്ടോ, കാരണം അവള് ടയേർഡാണ്. ഫുഡൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങളായിട്ട് കിടക്കുകയാണ്.
ദേ.
പപ്പൂസ് എവിടെ താത്ത? പപ്പൂസിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. പപ്പൂസാണ് ഇത് കുറച്ചു നേരം മുന്നേ വരെ ഇവിടെ ഹോളിലുണ്ടായിരുന്നു. ആ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു. സുഖാണോ? സുഖാണ് കേട്ടോ. രശ്മി സുരേഷ്, പപ്പൂസ് എവിടെ പോയി? പപ്പൂസ് ഇവിടെയൊക്കെ തന്നെയുണ്ട്. പപ്പൂസ് മിയോനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കലിയാണ്. രണ്ടും കൂടി അടിയാണ്. മിയോയും പപ്പൂസും തമ്മിൽ പരസ്പരം അടിയാണ് കേട്ടോ. Hello cute cat, I love you so much. കിറ്റൻസിനെ ഭയങ്കര ഇഷ്ടമെന്ന് തോന്നുന്നു. ഹായ് താത്ത, എല്ലാ വീഡിയോയും കാണാറുണ്ട്. Thanks എടാ കരിമാടിക്കുട്ടൻ. ഇതേ കണ്ട കരിമാടിക്കുട്ടൻ കാണാനേ പറ്റത്തില്ല. കണ്ണ് മിന്നണ കണ്ടാ? ആ അതാണ് ഇവിടെ രണ്ട് കണ്ണുണ്ട്. അത് കാണുമ്പോ മനസ്സിലാവണം ഇങ്ങനെ ഒരു രൂപം ഇവിടെ ഇരിപ്പുണ്ടെന്ന്. ഇല്ലേടാ?
പ്രീതാജി, ക്യാൻസർ പേഷ്യൻ്റായി ഞാൻ ഒമ്പത് മാസമായി ലീവ് എടുത്ത് ട്രീറ്റ്മെന്റിലാണ്. ഉം അതൊക്കെ മാറൂന്നേ, എല്ലാം പോസിറ്റീവായിട്ടിരിക്കൂ. പൂച്ചക്കുട്ടികൾക്ക് പേരിട്ടോ ഇട്ടിട്ടില്ല, ഇടുമ്പോ നിങ്ങളെ അറിയിക്കാട്ടോ.
ഇപ്പൊ വെറുതെ ഒരു പേര്
ഇവിടെ പേരിട്ട ഒരാളുണ്ട്, കൊണ്ടു നേടിയ അവളെ ആ മാക്കിരി ഉണ്ടല്ലോ, പോക്കിരി, ആ നമ്മുടെ സുന്ദരി, സുന്ദരി എടുത്തുണ്ടോ?
ഇത് ആ
സുന്ദരീനെ എടുത്തിട്ടാ. എനിക്ക് ആശ്വാസം ഈ വീഡിയോ ആണ്. അങ്ങനെ ഒന്നും കരുതല്ലേനെ, വീഡിയോസൊക്കെ ഇടാ. പിന്നെ ഈ പറഞ്ഞോണം ഒന്നും നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കണ്ട, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. സജീവ് എ ഹായ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. മോസിൻ മോസി മണിക്കുട്ടി, മണിക്കുട്ടി അപ്പുറത്തുണ്ട്. ഞാൻ നാളത്തെ ലൈവിൽ കാണിച്ചു തരാം. നാളെ ലൈവ് എടുക്കുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. മണിക്കുട്ടിയുടെ ഹസ്ബൻഡ് ആരാ അതെനിക്കും അത്ര ഉറപ്പില്ല. പക്ഷെ നമ്മുടെ ബബുലൂട്ടനാണെന്ന് ഡൗട്ട് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അവനാണ് അവളുടെ പുറകെ മണപ്പിച്ചുകൊണ്ട് നടക്കാറുണ്ടായിരുന്നത്, ബന്നിക്കുട്ടനല്ല എന്തായാലും. സേക്കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഋത്തിക് വ്ലോഗ്സ് അഞ്ചാം ക്ലാസ്സിലാണ് കേട്ടോ സേക്കുട്ടി പഠിക്കുന്നത്. സ്റ്റീവ് റോഗേഴ്സ് സുന്ദരി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെ കൊടുക്കുന്നുണ്ടോ താ? ഇപ്പൊ ഒന്നും ഞാൻ തീരുമാനിച്ചില്ല. കാരണം എന്താ വെച്ചാണ്ടല്ലോ, വിദ്യ വിദ്യ ചേച്ചി ഉണ്ടല്ലോ ഇവരെ മിയോനെ തന്നത്. അപ്പൊ വിദ്യ ചേച്ചി എൻ്റെ അടുത്ത് കിറ്റെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോ വിദ്യ ചേച്ചി കൊണ്ടുപോയി കഴിഞ്ഞാലും എനിക്കിവിടെ മിയോക്ക് വേണ്ടിയിട്ട് ഒരാളെ നിർത്തണം. അതാരണം ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഈ കരിമാടിക്കുട്ടനെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോ നോക്കിയാലും എടുത്ത് പുന്നാരിക്കുന്നതാണ് കേട്ടോ ഈ കരിമാടിക്കുട്ടനെ. സുമി വീഡിയോ വെയിറ്റിംഗ് ആണ്, എന്നും നോക്കും. എനിക്കും ആഗ്രഹമുണ്ടെന്ന് ഡെയിലി പണ്ടത്തെ പോലെ വീഡിയോസ് ഒക്കെ ഇടാനായിട്ട്, പക്ഷെ ടൈം ഇല്ലാന്നേ. ഇപ്പൊ തന്നെ ഞാൻ വർക്ക് ചെയ്യണോടത്തുനിന്ന് എഡിറ്റ് വന്നത്. ഇപ്പൊ എന്താ വീഡിയോസ് കുറവ്. ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് ഡെയിലി വർക്ക് ഉണ്ടാവും, വീക്ക്ലി ടാർഗറ്റ് ഉണ്ട്, മന്ത്ലി എക്സിബിഷൻ ഉണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുണ്ടാവും. അതാണ് മെയിൻ പ്രശ്നം. മിയോ അല്ലാതെ എന്നാ വേറെ ആരും ബ്ലാക്ക് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടില്ല. അതെ അതെ, മിയോ മാത്രമാണ് ബ്ലാക്ക് കുഞ്ഞുങ്ങളെ പ്രസവിച്ചേക്കണേ കേട്ടോ. ഈ രണ്ട് പീക്കിരികൾ ഇരുന്നിട്ട് നല്ല പോളിങ്ങിലാണ്. ഇത്രയും നേരം കുത്തി പറഞ്ഞോളും. ദേ ഇത്രയും നേരം കൂടെ ബോധം കെട്ടി കിടന്ന് ഉറങ്ങിയോനും ഉണ്ടോ. നിങ്ങളുടെ വീഡിയോസ് എല്ലാം സൂപ്പറാണ്. Thanks Rashmi Suresh. Hi ചേച്ചി, സുഖമാണോ? ഞാൻ ബിഗ് ഫാൻ ആണ്. ചായ കുടിച്ചോ ചേച്ചിയും? എൻ്റെ പേര് ഷിജി. ഹായ് ഷിജി. ചായ കുടിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ചായ കുടിക്കാറില്ല, എനിക്ക് ചായ ഇഷ്ടമല്ല. ചേച്ചി എന്ത് ബ്ലോഗ് ഇടാത്തെ? എനിക്ക് വർക്ക് ഉണ്ടടാ. അപ്പൊ വർക്ക് ഉള്ള കാരണം തന്നെ എനിക്ക് എല്ലാം കൂടിയായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇതേപോലെ ലൈവ് വരാനാണ് ഇടയ്ക്കിടയ്ക്ക് പറ്റുക കേട്ടോ. അപ്പൊ അതാണ്. നിങ്ങളുടെ വീഡിയോസ് ഒത്തിരി മിസ് ചെയ്യുന്നു. എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെയൊക്കെ. പണ്ടത്തെ പോലെ എന്ത് രസമായിരുന്നല്ലേ പണ്ട്. ഇപ്പൊ എന്താന്നറിയത്തില്ല, ഒന്നും അങ്ങടെ എത്തണില്ല. രണ്ട് മാസം കൂടി ഉള്ളൂ വർക്ക്. പ്രൊജക്റ്റ് കഴിയുന്നതോടുകൂടി വർക്ക് കഴിയും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫ്രീ ആണെങ്കിൽ പണ്ടത്തെ പോലെ വീഡിയോ ഇടാനൊക്കെ നോക്കാട്ടോ. മണിക്കുട്ടി പിള്ളേരായും മണിക്കുട്ടിക്ക് കൊച്ചുങ്ങളായി ഇന്നലെ വൈകിട്ടായിരുന്നു. ലോങ് വീഡിയോ അടുത്തന്നെ ഉണ്ടാവട്ടെ, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് പറയാമോ? അമൽദേവ്. ഹായ് അമൽദേവ്. താത്ത എന്താ വർക്ക്? ഞാൻ ഒരു ടൈലറിങ് വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് പോകേണ്ട. അതായത് നമ്മുടെ തുണിക്കടയിൽ കട്ട് ചെയ്ത് വരുന്ന പീസുകളിൽ അത് വെച്ചിട്ട് ഓരോ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നു. ഒരു സോഷ്യൽ വർക്കിന്റെ ഒക്കെ ഭാഗം അത്രേ ഉള്ളൂ. മിയോടെ സുന്ദരൻ കർമ്മൻകുട്ടൻ. എല്ലാവർക്കും മിയോടെ സുന്ദരൻ കർമ്മൻകുട്ടനെയാണ് ഇഷ്ടമായത്. എന്റെ ഹസ്ബൻഡിനെന്ന് പറയുമ്പോ എന്ന് വെച്ചാൽ ജീവൻ ജീവനാണ്. എന്താ പറഞ്ഞ, തൊണ്ടയിൽ കുടുങ്ങി, അതാണ് എനിക്ക്. പക്ഷെ എന്താ അറിയില്ല, ഈ കുട്ടി മിയോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിയോയുടെ സുന്ദരൻ കർമ്മൻകുട്ടന് thank you comment വായിച്ച്. നാളെ എത്ര മണിക്കാ ലൈവ് തുടങ്ങുക? മിക്കവാറും അഞ്ച് മണി, അഞ്ച് മണി കഴിയും. അഞ്ച് മണിക്കും ആറു മണിക്കും ഇടയിലായിരിക്കും നമ്മുടെ ലൈവ് കൂടുതലായിട്ട് വരിക. കാരണം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അഞ്ച് മണിയാവും. പിന്നെ ആറു മണി വരെ സേഫ് സോണാണ്. അപ്പൊ ഞാൻ നോക്കട്ടെ. പൂച്ചക്കുട്ടികളുടെ അപ്പൻ എവിടെ? അപ്പം മേളിലെ കൂട്ടിലാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ പുറത്തേക്ക് വിട്ടിട്ട് മിയോ ഡെലിവറി കഴിഞ്ഞ് കിടക്കണ കാരണം തന്നെ ഈ വീട് മൊത്തം യൂറിൻ പാസ് ചെയ്ത് നശിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടായ രശ്മി സുരേഷ്. ഞങ്ങള് എറണാകുളം ഇടപ്പള്ളി നോർത്ത് ചേരാനല്ലൂർ ആ ഭാഗത്ത് താമസിക്കണം.
ഞാൻ പോയി കൊണ്ടുവന്ന്
മിയോ പോലെ ഇരിക്കുന്ന കിറ്റണ് സൂപ്പർ. എനിക്കും അവളെ ഇഷ്ടം കേട്ടോ. എന്ത് പേരിടുന്ന സംശയം. ദേ ഇവ ഇവിടുത്തെ ഈ സാധനത്തിന് ഞങ്ങൾ പേരിട്ടാ.
പുള്ളീന്നിട്ടാ പോരെ ഉമ്മി?
വീട്ടിൽ അഭയാർത്ഥിയായിട്ട് വന്നതാണ്, ഇപ്പൊ വീട്ടുകാരിയായിട്ടുണ്ട്. ഇവളുടെ പേരെന്താന്ന് അറിയണ്ടേ? ഫീമെയിൽ ആണ്ട, സുന്ദരി അല്ലേ?
ആ സുന്ദരിക്കുട്ടിയല്ലേ?
സുന്ദരിയാണ്, പക്ഷെ കുറുമ്പിയാണ് ആള്.
ആ ക്രീമി അടിച്ച പൂച്ച.
ഓൺലൈൻ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്. എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്നുണ്ട്. ഇപ്പൊ എന്തായാലും ടൈലറിങ്, ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതാണ്. അപ്പൊ എനിക്കും അതും ഭയങ്കര ഇഷ്ടപ്പെട്ട മേഖലയാണ്. അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോബ് കിട്ടിക്കാൻ ചെയ്യാന്നാണ് ആഗ്രഹിച്ചിരിക്കുന്നത്.
ഉമ്മേ ഉമ്മ മേളിൽ പോകാൻ നേരത്തെ ആ cat ഫുഡിന്റെ ടിന്നെടുത്ത് വെച്ചേക്കുണ്ടാവും.
Shalu Joseph and Sherin Joseph hi. Ash, എത്ര പിള്ളേരുണ്ട് മണിക്കുട്ടിക്ക്? മൂന്ന് കുട്ടികളാട്ടാ. നമ്മുടെ മൂന്ന് കുട്ടികളാണ്. പപ്പൂസിന് ഒരു നാല് കുട്ടികളായിരുന്നു ലാസ്റ്റ് ഉണ്ടായത്.
ഉമ്മ, ഇവിടെ ഒരു പാറ്റേൺ ഉണ്ടമ്മേ. എന്താണെന്നറിയാമോ? ഇട്ടാണെങ്കിലോ
ഹലോ, ഒരു ഹായ് തരോ? ഫൗസിയ, ഫൗസിയ പി, ഷിജി മജീദ്. മിക്കിക്കൂട്ടനെ പോലെ ഒരു കുഞ്ഞ്. അതെ, ദേ നീ മകിരിയാണ് മിക്കിക്കൂട്ടനെ പോലെ ഇരിക്കുന്നത്. ഞാന് ഖത്തറിലാണ്. ദിയു, ദിയാന, ഖത്തറിന്നൊക്കെ നമുക്ക് ലൈവിൽ പങ്കെടുക്കാനൊക്കെ ആള് എത്തിയല്ലോ. ബിന്ദു വിയോ, മണിക്കുട്ടി എവിടെ? മണിക്കുട്ടി ഞാൻ നാളെ കാണിക്കാട്ടോ. ഇപ്പൊ അവൾ അവിടെ കിടക്കുകയാണ്, അവളെ ശല്യം ചെയ്യുന്നില്ല. രശ്മി സുരേഷ്, ഈ പൂച്ചക്കുട്ടിയിൽ നിങ്ങൾക്ക് ഏതിനെയാണ് ഇഷ്ടം? എനിക്കിഷ്ടം ഈ മാക്കിരീനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്.
എനിക്കും അതെ ഉമ്മ, ഇതിനെ ഇഷ്ടാ.
നല്ല ക്യൂട്ടാണ്, അതിന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നല്ല ക്യൂട്ടാണ്.
ഉം, പക്ഷെ ഭയങ്കര പൊടിവഴുപ്പാ.
എന്റെ ഹസ്ബൻഡിന് ഇഷ്ടം ഈ ഇവനെ ഉണ്ടാ.
ഇതും ഇതുമാണ്.
ഹസ്ബൻഡിന് എപ്പോ നോക്കിയാലും ഇവനെടുത്ത് പുന്നാരിക്കാനേ നേരമുള്ളൂ. പപ്പൂസ് എവിടെയെന്ന്? പപ്പൂസ് അപ്പുറത്ത് എവിടെയും കണ്ട്. പപ്പൂസ് മിയോനെ കണ്ടതിനാ അപ്പൊ തന്നെ ഉം എന്താ പറയാ, കടിയാവും.
ആ ഞാൻ cat ഫുഡ് കൊടുക്കുക.
രണ്ടും തമ്മിൽ കടിയാണ്, പപ്പൂസും മിയോയും തമ്മിൽ. എനിക്ക് തരുമോ ഒരാളെ? ഉം ഒന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, മിയോടെ മമ്മ രണ്ടുപേരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരാളെ മിയോടൊപ്പം നിർത്താന്ന് വിചാരിച്ചേക്കണത്. കാര്യം എന്താന്ന് വെച്ചാണ്ടല്ലോ, നമ്മുടെ മിയോടൊപ്പം ഒന്നില്ലെങ്കിൽ കുഞ്ഞ് വേണം, അല്ലെങ്കിൽ ഇവള് ബ്രീഡായിരിക്കണം. അല്ലെങ്കിൽ മിയോ ഒറ്റ പോക്ക് പോയി കഴിഞ്ഞാൽ അതിനുണ്ടല്ലോ വരത്തില്ല. മൂന്നും നാലും ദിവസം കിടന്ന് നമ്മൾ കിടന്ന് കഷ്ടപ്പെടണം. ഇവള് എത്ര വിളിച്ചാലും വരുമൊന്നുമില്ല. എവിടെന്നെങ്കിലൊക്കെ പോയി പിടിച്ചു വലിച്ചു കൊണ്ടുവരണം കേട്ടോ. വീട്ടിൽ നിന്ന് പോയി കളയും, ആള് പോയി കളയും. അപ്പോ നമുക്ക് ഇവള് ഇവിടെ നിൽക്കുന്നതാണ് സേഫ്. അതായത് ഇവള് ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ ഒപ്പം നിന്നാൽ എവിടെയും പോയി കളയൂല കേട്ടോ. മണിക്കൂട്ടി എപ്പോഴാ ഗർഭിണിയത് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ ഒരാഴ്ച മുന്നേ പെട്ടി കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വയറ് വീർത്തിരിക്കണുണ്ട്. അപ്പം പപ്പൂസ് കുട്ടികളെ കണ്ടു കണ്ടു പപ്പൂസിന് ദേഷ്യമായിരിക്കുകയാണ്. പപ്പൂസിനാണെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ. വേറെ ആരും ഇവിടെ ഉള്ള ഇഷ്ടമല്ല. പപ്പൂസും പപ്പൂസിന്റെ മക്കളും മാത്രമാണ് പപ്പൂസിന് ഇഷ്ടം, വേറെ ആരും ഇഷ്ടമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികളെ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദിയു ഡിയാന ഹസ്ന, മണിക്കുട്ടിയുടെ അപ്ഡേറ്റ്സ് വേണം. നാളെ മിക്കവാറും ഞാൻ വീഡിയോ ഇടാം കേട്ടോ. മണിക്കുട്ടിയുടെ കാര്യം എഡിറ്റിംഗ് എല്ലാം കാര്യം കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുത്താൽ മതി. അതിപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഞാൻ ഇപ്പം ഇന്ന് വൈകിട്ട് മണിക്കുട്ടിയുടെ വീഡിയോ ഇട്ടേനെ. പിന്നെ മിയോക്കുട്ടിയുടെയും കുഞ്ഞുമക്കളുടെയും വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ടേനെ കേട്ടോ. എന്തെങ്കിലും കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. നമുക്ക് നോക്കാം, മണിക്കുട്ടിക്ക് കുഞ്ഞുണ്ടല്ലോ, അപ്പം നമുക്ക് നോക്കാം. ഒന്നും ഉറപ്പ് പറയല്ലോ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ട് പിന്നീട് പറയാം. എന്തായാലും നമ്മൾ പൂച്ചക്കുട്ടികളൊന്നും ഇവിടെ നിർത്തുന്നില്ല, അധികം നിർത്തത്തില്ല. കാരണം നമുക്ക് എക്സ്പെൻസ് താങ്ങാൻ പറ്റുന്നില്ല. അത് കാരണം തന്നെ. സുമി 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 അമീറ പച്ചു അമ്മി, പിന്നെ എൻ്റെ പേര് പറയാമോ? അയ്യോ അതൊന്നും ഇവിടെ ഇടണം കേട്ടോ, എനിക്ക് കാണാൻ പറ്റില്ല. ബാക്കിയുള്ളവരെ വീഡിയോയിൽ കാണിക്കുന്നില്ലേ? കാണിക്കണമുണ്ട്. നമ്മൾ റൂബിക്കുട്ടി സ്കൂബിക്കുട്ടി ഹീറ്റ് ആയിരിക്കുകയാണ്. അതിൽ സ്കൂബിക്കുട്ടി ഒരു മാസത്തിന് മേളിലെ ഹീറ്റിങ് തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല. റൂബിക്കുട്ടി ഇപ്പം ഹീറ്റ് ആയിരിക്കണുള്ളൂ കേട്ടോ. Black colour cat is beautiful. Anikutty family and family. Adeen C M, നാളെ മണിക്കുട്ടിയുടെ ഒരു ലൈവ്. ആ നാളെ തീർച്ചയായിട്ടും മണിക്കുട്ടി ലൈവ് ഇടാം കേട്ടോ. മണിക്കുട്ടിക്ക് എത്ര മക്കളാ? മൂന്ന് കുട്ടികളാട്ടോ. സലീന, എനിക്ക് ഇതുപോലെ എന്നാ ലല്ലുവും കല്ലുവും ഉണ്ട് ചേച്ചി. ആഹാ, ലല്ലുവും കല്ലുവും പൂച്ചക്കുട്ടന്മാരാണല്ലേ. ഹീന ഷാനവാസ് ഹായ് പറഞ്ഞിട്ട് ദിയോ ദിയാന, ഇവിടെ പൂച്ച കുട്ടിയുടെ കഫിയുണ്ട്. ആഹാ കൊള്ളാല, ഞാൻ ആദ്യമായിട്ട് എന്താ കേൾക്കണത്. ആൻഡ് ഹലോ ആൻറ്റി മിയക്കുട്ടി, മിയക്കുട്ടീനെ മെർലീന സജി. സിയക്കുട്ടി പപ്പിനെ പിടിക്കില്ലേ, അവൾ അഗ്രസീവാണേ. രശ്മി സുരേഷ്, അവരുടെ അപ്ഡേറ്റ്സ് വേണം, വിടാട്ടോ. ആൻറ്റി മിയക്കുട്ടി ഹലോ ഹായ് ചേച്ചി. ഇപ്പൊ ഇവിടെ എല്ലാവരും ഉറക്കമായിട്ടുണ്ട് കേട്ടോ. മര്യാദക്ക് പിള്ളേര് ഇവിടെ കിടന്ന് ഓടിക്കളിച്ച് നടക്കിയിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ലൈവ് എടുക്കാൻ വന്നത്. അപ്പത്തേക്കും മിയക്കുട്ടി വന്നിട്ടാണ് ഇതേ കൊതുകുന്നത് പൊടി. ആ കൊതുക് കൊതുകല്ലല്ല, മിയക്കുട്ടി വന്നിട്ട് പിള്ളേർ ഉറക്കി കളഞ്ഞിട്ടോ. ഇപ്പൊ കൊതുക് വന്നതും അത് തമ്മിൽ ക്ലാഷ് ആയിപ്പോയതാ. ഹായ് പറഞ്ഞിട്ട് ഷജന ഷെജു ഹായ് പറഞ്ഞിട്ട് മിക്കിക്കുട്ടൻ എവിടെ? മിക്കിക്കുട്ടൻ മിയക്കുട്ടീനെ തന്ന ചേച്ചി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വിദ്യ ചേച്ചി. അവരുടെ വീട്ടിൽ അവരുടെ കൂടെ ഹാപ്പി ആയിട്ട് കഴിയുന്നുണ്ട് കേട്ടോ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കപ്പോൾ ലൈവ് ആറു മണിയായി നോക്കി സേവ് കുഞ്ഞ.
ഞങ്ങളുണ്ട്.
I have nine cats. അമ്പോ അടിപൊളിയാണല്ലോ. എക്സ്പെൻസ് ആണ് നമുക്ക് പറ്റുന്നത്.
ആറ് മണി ആവാറായിട്ടുള്ളൂ.
എല്ലാവരും ഉറങ്ങി, എല്ലാം ഉറങ്ങേണ്ട, പാലും കുടിച്ച് കിടന്നുറങ്ങി.
ഉമ്മേ, ഇപ്പൊ തന്നെ ആറ് മണിയാവും.
ഉണർന്നല്ലോ സുന്ദരി. അതും മിയോ കുട്ടി. എൻ്റെ പൂച്ചയെ അപ്പുറത്തെ വീട്ടിലുള്ളവർക്കൊന്നും അശോ, ഇതാണ് ഭയങ്കര കഷ്ടം. ഞാൻ നമ്മുടെ അപ്പൂസ് എനിക്ക് തോന്നുന്നു ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും പട്ടി ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആരെങ്കിലും വിഷം കൊടുത്താണ് ഡൗട്ട് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പപ്പു അപ്പൂസ് ഈ മീൻ മാത്രമേ തിന്നുള്ളൂ, അപ്പുറത്തോ ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ എന്തോ പറ്റിയതാന്ന് തോന്നുന്നു അപ്പൂസിന്. അർച്ച ആർച്ച ചേച്ചി ബ്ലോഗ് എന്താ ഇടാത്തേ? ഞാൻ വർക്കിന് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ബ്ലോഗ് ഇടാത്തത്. ഇടാനൊക്കെ ആഗ്രഹമുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ടൊക്കെ അങ്ങോട്ട് ഒത്തു കിട്ടുന്നില്ല, അതിന്റെ പ്രശ്നമാണ് കേട്ടോ. Anukutty and family please where are you where are Bunny? Bunny ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ പോയിക്കാണ്, ദൂരേക്ക് അങ്ങോട്ടും പോകത്തില്ല.
രമേ, ഞാൻ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കിയേക്കണ.
അശോ വാല് വെച്ച് സീക്കുട്ടി ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. എൻ്റെ അടുത്തൊരു cat ഉണ്ട്, രശ്മി സുരേഷ്. ആ പേരെന്താണ്? പ്ലീസ് വേറെ are bunny. സുഖം ദിയു ദിയാന സുഖാണോന്ന് വെച്ചിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇത് ബ്ലറായിട്ടാണ് കാണുന്നത് കേട്ടോ, എന്താണ് ഇങ്ങനെയെന്ന് അറിയില്ല.
ചിലപ്പോ ക്യാമറ ഒന്ന് പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഇരുട്ടിന്റെ.
ഇരുട്ടിൻ്റെ നമ്മുടെ ലൈറ്റിങ് ഒന്ന് സംഭവമൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും. ഞാൻ അകത്ത് പറഞ്ഞിട്ട് ലൈറ്റൊക്കെ ഒന്ന് സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് മുമ്പേ ആ ലൈറ്റ് ഇവിടെ വെക്കാം.
അപ്പോൾ എന്താ പറയുക, സിയ കൂടി അവിടെ നിന്ന് മാറിയടി, നിന്റെ നിഴലടിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ഇവിടെ പാലുടിക്കുകയാണ്, ഇവരൊക്കെ കിടന്നുറങ്ങിയാണ്.
ഉം.
അപ്പോൾ നമുക്ക് നാളെ മണിക്കുട്ടിയുടെ ലൈവായിട്ട് വരാം കേട്ടോ.
ആരും
മീക്കുട്ടിയുടെ രണ്ട് ലൈവായിട്ട് വന്നല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാ, ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ലൈവായിട്ടും വരാം കേട്ടോ.
ഇടക്കിടക്കല്ലുമെന്നു
എന്നും ആ പൊടി അവിടുന്ന്.
എന്താ?
Taj designer bridal boutique hi പറഞ്ഞിട്ടുണ്ട്. റുഷീന മുസ്തഫ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. രശ്മി സുരേഷ് എവിടെയാ പ്രസവിച്ച് കിടക്കുന്നത്? പ്രസവിച്ച് കിടക്കുന്ന ബോക്സിലായിരുന്നു, ഇപ്പൊ സ്ഥലം മാറിയിട്ടുണ്ട്. അതിന്റെ വീടിന്റെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. Taj designer bridal boutique hi പറഞ്ഞിട്ടുണ്ട്. അഖിൽ രാജ് റൌഫ് എന്നാ കര കര ധീര, അയ്യോ എന്തൊരു പേരാണ് എനിക്ക് മനസ്സിലായില്ലടാ. വല്ല ഷോർട്ട് ഫോം എനിക്കൊന്ന് പറഞ്ഞുതരോ? ഹായ് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ മിയോന്റെ കുഞ്ഞിന്റെ നോക്കിയേ.
ഇനി അടുത്തത് ഫസ്റ്റത്തെ കുട്ടി ഗ്രേ അല്ലേ? അതെ ഗ്രേ ആണ്. ഈ ഫസ്റ്റ് കിടക്കുന്നത് അത് മെയിലാണ് കേട്ടോ, ബാക്കി രണ്ട് ഫീമെയിലാണ്.
ദേ കണ്ട, ഞാൻ മിയോന്റെ കൈ വെച്ച് ഹാർട്ട് ആക്കിയത്.
Anukutty and family. My one cat name is Bablu. അമ്പോ, ബബ്ലുയുടെ പേരൊക്കെ ഉണ്ടല്ലോ. ബബ്ലുവിനെ പോലെ കുഴിമടിയനാണോ? ഐശ്വര്യ ബിനീഷ് ഹായ് പറഞ്ഞിട്ട് വാർഡിലേക്ക് മാറ്റി. മിക്കവാറും വാർഡിലേക്ക് മാറ്റിയതാണ്, മാറ്റിച്ചതാണ്. മൂപ്പിലാത്തി ആണെങ്കിൽ മാറൂല, അലമാരിക്കകത്ത് കയറാൻ നടക്കുന്നത്. യൂട്യൂബിൽ നിന്ന് ഏണിങ് കിട്ടാൻ ഈസി ആണോ അതോ ബുദ്ധിമുട്ടാണോ? ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടത്തൊന്നുമില്ല.
ഉമ്മ ആദ്യം
നല്ല വ്യൂസ് ഉള്ള റീച്ചുള്ള ചാനൽ, അതായത് ഡെയിലി വീഡിയോ ഇട്ടിട്ട് നല്ല വ്യൂസ് കിട്ടുന്നവർക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട്. വല്ലപ്പോഴും വീഡിയോ ഇട്ട് കുറച്ച് വ്യൂസ് ഒക്കെ കിട്ടണുള്ളൂവെങ്കിൽ ഇച്ചിരി പൈസ കിട്ടുള്ളൂ. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ വല്ല പതിനായിരം കിട്ടിയാൽ കിട്ടി. റൂബിക്കുട്ടിയും സ്കൂബിക്കുട്ടിയും എവിടെ? അവരാണെങ്കിൽ കൂട്ടിൻ്റെ അകത്താണ് ഹീറ്റായിരിക്കുക രണ്ടുപേരും. ഞാൻ നിങ്ങളുടെ ഒരു ഫാനാണ്. Reshmi Suresh hi, thanks. Bunny എന്നൊരു പൂച്ചയുണ്ട് എനിക്ക്. പെണ്ണാണ്, ഇവിടത്തെ ആണാണ്, പക്ഷെ പേടിത്തൊണ്ടനുമാണ്. പക്ഷെ ഇപ്പൊ ഈ ഇടയായിട്ടാണെങ്കിൽ ഇച്ചിരി എന്താ പറയണ ആ ഓവർ കോൺഫിഡൻസും ഇതുണ്ട്.
ഓവർ കോൺഫിഡൻസ്.
ഹായ് ഇത്ത, ഹലോ പറ ഇത്ത, ആരാണ്? Anfal, Anfu hi Anfal, hello hello. Anukutty and family yes. എനിക്കുമുണ്ട് lily. കുരുത്തക്കേടാണ്, കുരുത്തക്കേടല്ലേ? ആ ലല്ലു, ലല്ലു എന്നാണോ?
നല്ല രസമുണ്ടല്ലേ ഈ പറഞ്ഞ പോലെ.
അൻഫൽ അൻഫു ഹലോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈവ് ഒന്ന് നിർത്തിയാലോ? എന്താ അഭിപ്രായം? ഞാൻ പിന്നെ വരാം. ഇപ്പൊ കുറേ നേരമായില്ലേ, കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും എന്താ പറയണത്, അതാണ് ഒരു എന്തോ പോലെയൊക്കെ പോലെ. ഏറ്റവും കുഴിമടിയൻ ആരാ? എല്ലാവരിലും എല്ലാവരിലും ഏറ്റവും കുഴിമടിയൻ ഞാൻ നോക്കിയിട്ട് നമ്മുടെ ബബ്ലൂട്ടൻ തന്നെയാണ് കേട്ടോ. എനിക്ക് ലിയോ എന്നൊരു കാറ്റുണ്ട്. ലിയോ ഞങ്ങളുടെ പോയിട്ടാ.
ബബ്ലു മേതു.
ഹായ് ഇതാ, സുഖമല്ലേന്നാണോ സുഖമല്ലേന്നാണോ എന്താ മനസ്സിലായിട്ടാ? സുഖമാണ് കേട്ടോ, സുഖമാണെങ്കിൽ സുഖമാണ്. ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടപ്പള്ളി ടോളിലാണ് വീട്. ഞാൻ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ വരും. ബണ്ണിയായി എല്ലാവരെയും കാണാൻ ഇൻഷാല്ലാ ഒരു ദിവസം പോര്. പൂച്ച പ്രസവിക്കാൻ എത്ര ദിവസം വേണം? നമ്മുടെ പൂച്ചക്കുട്ടന്മാരിൽ അറുപത് അറുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറുണ്ട് കേട്ടോ.
ഉമ്മി ഞാൻ പറയണ കേക്ക്.
ബൈ, എന്നാൽ നാളെ കാണാം.
ഉമ്മ ഞാൻ പറ
ബൈ ബൈ. ഞാനും നിർത്താൻ പോവുകയാണ്. മണിക്കുട്ടി പ്രസവിച്ചു, മൂന്ന് കുട്ടികളുണ്ട്. നാളെ മണിക്കുട്ടിയുടെ ലൈവാണ് കേട്ടോ. മണിക്കുട്ടീൻ്റെയും കുഞ്ഞുമക്കളുടെയും. ഇവന്മാരെ സത്യം പറഞ്ഞാൽ ഇതേപോലെ പാലുടിച്ച് കിടക്കണ വീഡിയോ അല്ല ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇവന്മാർ ഇവിടെ കിടന്ന് ഇത്ര നേരം മുട്ടനടിയായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നു. അപ്പത്തേക്കും ദേ എല്ലാം ബോധം കെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതേപോലെ ഇത് കാണുകയാണെങ്കിൽ ഇവന്മാർ കിടന്നിട്ട് അടി ഉണ്ടാക്കണ കാണുകയാണെങ്കിൽ ഞാൻ വരാട്ടോ. അപ്പോൾ ബൈ ബൈ, നമുക്ക് നാളെ കാണാം കേട്ടോ. ശരി എന്നാ.
ഉമ്മി ഇവിടെ ഒരു പാറ്റേൺ ഉണ്ട് ഉമ്മി.